നിങ്ങൾ റെസ്റ്റോ ബാറിൽ കയറിയിട്ടുണ്ടോ? റെസ്റ്റോ ബാർ എന്ന് പറഞ്ഞാൽ വെറും ലിക്കർ കഴിക്കാൻ വേണ്ടി മാത്രമല്ല, നല്ല അടിപൊളി ഫുഡ് കിട്ടുന്ന സ്പോട്ടാണ്. അപ്പോൾ അവിടെ നമുക്ക് ഫുഡും കഴിക്കാം, നല്ല അടിപൊളി പാർട്ടി ഉണ്ട്, DJ party. കാണണ്ടേ? വായോ. നമ്മൾ നേരെ പോയത് ഇവിടുത്തെ കിച്ചന്റെ ഉള്ളിലേക്കാണ്. കിച്ചന്റെ ഉള്ളിൽ കയറി ശരിക്കും ഞെട്ടിപ്പോയി. അത്രയും ക്ലീൻ ആയിട്ടുള്ള, വെൽ ക്ലീൻഡ് ആയിട്ടുള്ള കിച്ചണാണ് നമുക്കിവിടെ കാണാൻ പറ്റിയത്. പിന്നെ ഷെഫുമാരൊക്കെ ഉണ്ടല്ലോ, 5 സ്റ്റാർ ഹോട്ടലിൽ നിന്നിട്ടുള്ള എക്സ്പീരിയൻസ്ഡ് ആയിട്ടുള്ള ആളുകളാണ്. അപ്പൊ അത്രയും അടിപൊളി ഫുഡാവില്ലേ. അടുത്ത നമ്മൾ 2-3 ടൈപ്പ് മോക്ടെയിലും കൂടെ പറഞ്ഞിട്ടുണ്ട്. അപ്പൊ ആ സെക്ഷനിലേക്കാണ് പോയത്. മോക്ടെയിൽ ഉണ്ടാക്കുന്നത് കാണാൻ തന്നെ ഒരു പ്രത്യേക രസമാണ്. നമ്മളെ മുന്നിൽ അത്ര അടിപൊളിയായിട്ടാണ് അവരിത് പ്രസന്റ് ചെയ്ത് കാണിച്ചു തരിക. ഈ റെസ്റ്റോബർ എന്ന് പറഞ്ഞ ആൾക്കാർക്ക് ഒരു കൺസെപ്റ്റ് ഉണ്ട്, വെറും ലിക്കർ കഴിക്കാൻ വേണ്ടി മാത്രമാണെന്നുള്ളത്. ഇവിടെ ഇത്രയും നല്ല ഫുഡും മോക്ടെയിലും കാര്യങ്ങളൊക്കെ കിട്ടുന്നത് പുറത്തുള്ള ആളുകൾക്ക് പലർക്കും അറിയുന്നില്ല. ഇനി ഇതൊക്കെ കാണുമ്പോൾ നിങ്ങൾ വിചാരിക്കുന്നുണ്ടാവും ഇത് ബാംഗ്ലൂരാ ഗോവയിലെങ്ങാനാവുമെന്ന്. അതല്ല, നമ്മളെ കേരളത്തിൽ തന്നെയാണ്. അതും കൊച്ചിയിലല്ല കേട്ടാ, കണ്ണൂർ പുതിയ തെരുവിൽ ഓപ്പൺ ആയിട്ടുള്ള വെലോസിറ്റിയിലാണ് നമ്മൾ പ്രാവശ്യമുള്ളത്. കേരളത്തിലെ ഇവരുടെ രണ്ടാമത്തെ റെസ്റ്റോ ബാറാണ് കണ്ണൂർ ഓപ്പൺ ആയിട്ടുള്ളത്. ഫസ്റ്റത്തെ കൊച്ചിയിലാണ്. ഇവിടുത്തെ ആംബിയൻസും സംഭവം അടിപൊളിയാണ്. നമ്മൾ ആ DJ ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ കണ്ടിട്ട് നമുക്ക് ഇവിടുന്ന് ഫുഡ് കഴിച്ചിട്ട് ഇങ്ങനെ ഇരിക്കാൻ പറ്റും. നിങ്ങളെ ഫാമിലിയായിട്ടും ഫ്രണ്ട്സായിട്ടൊക്കെ പോയിട്ട് നിങ്ങളുടെ ഫീഡ്ബാക്ക് കൂടി ഒന്ന് അറിയിക്കട്ടാ.